Kerala Blasters F സിയുടെ തലവനായിട്ടുള്ള നിഖിൽ ബി നിമ്മഗദ കഴിഞ്ഞ ദിവസം മീഡിയ പാർട്ട്നേഴ്സായിട്ടുള്ള മനോരമ വഴി ഒരു അഭിമുഖം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ പ്രതിഷേധങ്ങൾക്കും മറ്റുമെല്ലാം ശേഷം പുള്ളിയുടെ എസ് ഐയും കഴിഞ്ഞിട്ടാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ടീം വളരെ ശക്തമായിട്ടുള്ളതെന്നാണ്. കഴിഞ്ഞ സീസണിലെ മൂന്ന് വിദേശ താരങ്ങളോളം നമ്മളെ നിലനിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഫോറിൻ സൈനിങ് ഒക്കെ വളരെ സൂക്ഷിച്ചായിരുന്നു. പിന്നെ ഒരുപാട് ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് നമുക്കുണ്ട്. യുവതാരങ്ങളുടെയും എക്സ്പീരിയൻസ് ആയിട്ട് താരങ്ങളുടെയും വളരെ മികച്ചൊരു മിശ്രണമാണ് നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി എന്നാണ് നിഖിൽ ബി നിമ്മഗദ അവകാശപ്പെടുന്നത്. അതുകൂടാതെ പുള്ളി ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ താരങ്ങളുടെ കോൺട്രാക്ട് പുതുക്കലായാലും പുതുതായിട്ട് സൈൻ ചെയ്യുന്നതായാലും ടെക്നിക്കൽ കമ്മിറ്റിയുടെയും കോച്ചിങ് സ്റ്റാഫിന്റെയും കൃത്യമായിട്ടുള്ള നിർദ്ദേശം അനുസരിച്ചാണെന്നാണ് പുള്ളി പറയുന്നത്. ഇതേ പുള്ളി തന്നെയാണ്, ഇതേ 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 നിഖിൽ ബി നിമ്മഗദ തന്നെയാണ് കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ്, അതായത് ഈ ഒരു അഭിമുഖം വരുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പുള്ളിയുടെ ട്വിറ്റർ ഹാൻഡിലൂടെ വളരെ വലിയൊരു എസ് എ എഴുതി വിട്ടപ്പം അതിനകത്ത് പറഞ്ഞിരുന്നു, നമ്മളുടെ സ്ട്രൈക്കറെ സൈൻ ചെയ്യാൻ കോച്ചിനെ സൈൻ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ തീരുമാനിച്ച് ഓഫർ ലെറ്ററും കാര്യങ്ങളൊക്കെ അയച്ചു എന്ന്. അപ്പം രണ്ടും കോൺട്രാഡിക്ടറിയാണ്. നിങ്ങൾ എന്നെ ക്ലബ്ബ് വിരുദ്ധൻ മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇതുവരെയും ക്ലബിനെതിരെ സംസാരിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. ഇത്തരത്തിൽ അധികാരത്തിലിരിക്കുന്ന ആളുകളുടെ തെറ്റായ സമീപനങ്ങളെ ചൂണ്ടിക്കാണിച്ചതല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, അതവിടെ ഇരുന്നോട്ടെ. അപ്പം ഈ ഒരു പെർഫോമൻസ് നമ്മൾ ഉദ്ദേശിക്കുന്ന ബേസിലല്ല പോകുന്നതെങ്കിൽ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മെച്ചപ്പെട്ട സൈനിങ്ങുകൾ നടത്തും എന്ന് നിഖിൽ ബി നിമ്മഗദ പറയുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാര്യങ്ങൾ ഉദ്ദേശിച്ചതുപോലെ മുന്നിലേക്ക് പോകുന്നില്ല എങ്കിൽ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച സൈനിങ്ങുകൾ നടത്താനുള്ള തീരുമാനം ഉണ്ടാവും, അതിനെപ്പറ്റി ആലോചിക്കും എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം നമ്മൾ പ്രതിശോധിച്ചു കഴിഞ്ഞാൽ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച താരങ്ങളെ കൊണ്ടുവരാൻ പറ്റും എന്ന് നിഖിൽ തന്നെ പറയുമ്പം നിങ്ങൾ പ്രതിഷേധിക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ താല്പര്യമാണ്. ജസ്റ്റ് നമുക്ക് കളി കണ്ടിട്ട് ആ ഓക്കെ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് വിടാം. നമ്മൾ വൈകാരികമായിട്ട് കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുറ്റക്കാരാവത്തേ ഉള്ളൂ. സോ നമ്മൾ വൈകാരികമായിട്ട് പ്രതികരിക്കാനൊന്നും നിൽക്കുന്നില്ല. What ever it is, നടക്കട്ടെ. ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച താരങ്ങൾ വരുവാണെങ്കിൽ വരട്ടെ, അല്ല എന്ത് ചെയ്യാനാണ്. വന്നാലും കൊള്ളാം, വന്നില്ലെങ്കിലും കൊള്ളാം. നമുക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് അഡ്വാൻറ്റേജ് ഒന്നും ഉണ്ടാകത്തില്ലല്ലോ. പക്ഷെ നിഖിൽ അവകാശപ്പെടുന്നത് പ്രതിസന്ധികളിൽ നിന്നും വേണ്ട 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 ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച താരങ്ങളെ ഒരുപക്ഷെ കൊണ്ടുവന്നേക്കാം, ഇവരാഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ലെങ്കിൽ. കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ, നന്നായിട്ട് പോട്ടെ, ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കട്ടെ എന്നൊക്കെ ആഗ്രഹമുണ്ട്, ആഗ്രഹിക്കുന്നു സ്റ്റിൽ.